ഇന്ന് രാജ്ഭവനകത്ത് പരിസ്ഥിതി ദിനാചരണത്തിൻ്റെ ഭാഗമായി നടക്കുന്ന പരിപാടിയിൽ കേവലം നിലവിളക്ക് കൊളുത്തണം എന്ന് മാത്രമല്ല, എൻ്റെ ധാരണ കൃഷി വകുപ്പ് ആലോചിച്ച പരിപാടി ചെടി നടലും അതിൻ്റെ വിതരണവുമാണ്. എന്നാൽ ദീപം കൊളുത്തണം എന്ന് മാത്രമല്ല, ആ കൊളുത്തുന്ന ദീപത്തിൻ്റെ മുമ്പിൽ ഭാരതാംബയായി ചിത്രീകരിക്കുന്നത് ഭരണഘടനയോ നിലനിൽക്കുന്ന രാജ്യത്തിൻ്റെ ഏതെങ്കിലും പൊതുകേന്ദ്രമോ അംഗീകരിക്കുകയോ പ്രദർശിപ്പിക്കുകയോ ചെയ്യാത്ത ഒരു ഭാരതാംബയുടെ ചിത്രമാകണം എന്ന് നിശ്ചയിക്കപ്പെടുന്നത് തികച്ചും ലജ്ജാകരമാണ്. ഇന്ത്യയുടെ ഭാരതാംബ സിംഹത്തെ ചാരി നിൽക്കുന്ന ഒരു ഭാരതാംബ, കാവി കൊടി കയ്യിൽ പിടിച്ചു നിൽക്കുന്ന ഒരു ഭാരതാംബ, കേരളം ഇന്ത്യ നാളിതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ ചിത്രത്തെ വളരെ ബോധപൂർവമായിട്ട് അവതരിപ്പിക്കാൻ സമൂഹത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിൽ വലിയ ശ്രമങ്ങൾ നടക്കുമ്പോൾ ഭരണഘടനാ കേന്ദ്രമായിട്ടുള്ള രാജ്ഭവൻ അതിൻ്റെ വഴിയോ മാർഗവുമായിട്ട് മാറാൻ പാടില്ലായിരുന്നു. അതിൻ്റെ ഒരു മാർഗമായി രാജ്ഭവൻ മാറാൻ പാടില്ലായിരുന്നു. ബഹുമാനപ്പെട്ട രാജേന്ദ്ര ആർലേക്കർ എന്ന വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ഏതു ഭാരതാംബയുടെ ചിത്രവുമാകാം. എന്നാൽ കേരളത്തിൻ്റെ ഗവർണറായിരിക്കുന്ന ഒരു ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ മേധാവിക്ക് രാജ്യം ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷതയുടെ നടുവിൽ ഏതെങ്കിലും വിധത്തിൽ ഇത്തരമൊരു ചിത്രത്തെ ഒരിടത്തും ഭരണഘടനയോ രാജ്യത്തിൻ്റെ ഏകീകരിക്കപ്പെട്ട മനസ്സോ അംഗീകരിക്കാത്തൊരു ചിത്രത്തെ അവതരിപ്പിക്കുന്ന രീതി വളരെ അപകടകരമാണ്. അത് അംഗീകരിക്കാനാകില്ല. കൃഷി വകുപ്പ് എടുത്ത തീരുമാനം എന്തുകൊണ്ടും ശരിയായ തീരുമാനമാണ്. കേരളം മതനിരപേക്ഷതയിൽ ഇന്ത്യക്ക് കാഴ്ചവെക്കുന്ന ഏറ്റവും വലിയ ജനാധിപത്യ മാതൃകയാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ഏതെങ്കിലും വിധത്തിലുള്ള ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും ലോകം മുഴുവൻ മതനിരപേക്ഷതയുടെ അടിസ്ഥാന കേന്ദ്രമായി നോക്കി കാണുന്ന കേരളത്തെയാണ്. ആ കേരളത്തെ പോലും ഞാൻ നേരത്തെ പറഞ്ഞതാണ്, രാജ്യത്തിൻ്റെ ഭരണകൂടം സംസ്ഥാനങ്ങളുടെ ഭരണത്തലവന്മാരെ ഇത്തരത്തിലുള്ള പല മാർഗങ്ങളിൽ ഉപയോഗിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ഒരു രാജ്യം അതിൻ്റെ പൊതുപരിപാടികളിൽ ഏതെങ്കിലും വിധത്തിലുള്ള രാഷ്ട്രീയ മതചിഹ്നങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത് എന്ന് നേരത്തെ നിശ്ചയിച്ചിട്ടുള്ള ഒരു പൊതുമര്യാദയാണ്. ആ നീതിബോധത്തിൻ്റെ അപ്പുറത്തേക്ക് കടന്നത് ആരാണെങ്കിലും അംഗീകരിക്കാൻ കഴിയാത്ത ഒന്നാണ്. അതിനു മുമ്പിൽ നിന്നു കൊടുക്കാനുള്ള ഒരു ബോധവും നമുക്കില്ല. കാണിക്കുന്ന വിധത്തിൽ ഏതെങ്കിലും മതത്തിൻ്റെയോ ആ വിധത്തിലുള്ള ചിഹ്നങ്ങളുടെയോ മുമ്പിൽ കുനിഞ്ഞു നിന്ന് നിലവിളക്ക് കൊളുത്താൻ LDF മന്ത്രിമാരെ കിട്ടില്ല എന്നുള്ളത് വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് അവതരിപ്പിക്കുക കൂടിയാണ് ഇപ്പോൾ ഈ നടപടിക്രമത്തിലൂടെ കൃഷി വകുപ്പ് കാണിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ സർക്കാർ കാണിച്ചിട്ടുള്ളത്. കൃഷി വകുപ്പ് മന്ത്രി എടുത്ത തീരുമാനം പൂർണ്ണമായിട്ടും ശരിയാണ്.